Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് J P Anu Abhinav എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫേസ്ബുക്ക് പേജിനുടമയായിട്ടുള്ള ജയപ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കെതിരെയാണ് അനു എന്ന് പറഞ്ഞിട്ടുള്ള അയാളുടെ ഭാര്യയുടെ അമ്മയും അതേപോലെ തന്നെ സഹോദരിമാരുമെല്ലാം തന്നെ രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് കുറച്ച് പത്ത് മാസങ്ങൾക്ക് മുന്നേ അതായത് ജയപ്രകാശും അതേപോലെ തന്നെ ആളുടെ ഭാര്യയായിട്ടുള്ള അനുവും കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുകയുണ്ട്. ആ ഒരു സമയത്ത് ഇയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് അതായത് അനുവിൻ്റെ അമ്മ പറയുന്നത്. ആ ഒരു മദ്യലഹരിയിൽ അതായത് ഹെൽമെറ്റ് പോലും ധരിച്ചിട്ടില്ലായിരുന്നു. അനു ഹെൽമെറ്റ് ധരിച്ചിരുന്ന സമയത്ത് അതായത് അനുവിൻ്റെ കയ്യിൽ നിന്ന് ഹെൽമെറ്റ് വാങ്ങിയിട്ട് ആള് അതായത് ജയപ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഹെൽമെറ്റ് ഇടുകയും അതിനുശേഷം വണ്ടി അതായത് എവിടെയോ ആക്സിഡന്റ് ആവുകയും അനുവിന് അതായത് തലയ്ക്ക് കാര്യമായിട്ടുള്ള പരിക്കുകളും കാര്യങ്ങളൊക്കെ പറ്റുകയും അതായത് പിന്നെ ഇവർ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ജയപ്രകാശിൻ്റെ അതായത് തോളലുകൾ പൊട്ടുകയും അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി കുറേ അതായത് മാസങ്ങൾക്ക് ശേഷം അതായത് ജയപ്രകാശ് തിരികെ ലൈഫിലോട്ട് റിക്കവറായി വരികയും അനുവിൻ്റെ തലക്കേറ്റ ആ ഒരു ആഘാതം കാരണം മുന്നേ നടന്ന കാര്യങ്ങളൊന്നും അനുവിന് ഓർമ്മയില്ലെന്നാണ് അനുവിൻ്റെ അമ്മ പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പം ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് ആള് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. വാതിലൊക്കെ തുറന്നാൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടിപ്പോകുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും ആ ഒരു അമ്മ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആളെ നോക്കാനായിട്ട് രണ്ട് പേരെങ്കിലും ഇപ്പം വേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് അനുവിൻ്റെ അമ്മയും അതേപോലെ തന്നെ അമ്മയുടെ ചേച്ചിയും കൂടെ ഇപ്പോൾ ജയപ്രകാശിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ അനുവിനെ നല്ല രീതിയിൽ മുന്നോട്ട് നോക്കുന്നത്. എന്നാൽ ഇതൊന്നും അത്ര ജയപ്രകാശിന് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ആ ഒരു അമ്മ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരവിടെ നിൽക്കുന്നത് അയാൾക്ക് തീരെ ഇഷ്ടമല്ല. അതായത് ഫുഡ് പോലും വളരെ കണക്ക് പറഞ്ഞുകൊണ്ടാണ് ഇവർക്ക് കൊടുത്തോണ്ടിരുന്നത്. രണ്ട് ദോശ ഒരു ദോശയെ കഴിക്കാവൂ എന്നുള്ള നിലയിൽ അനുവിൻ്റെ അമ്മയെ അതായത് കഴുത്തിന് പിടിച്ച് കൊല്ലാനടക്കം ഇയാൾ ശ്രമിച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സേ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ അനുമോള് തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. അപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആ ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ ഒക്കെയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. അതാ പിന്നെ എത്രയും പെട്ടെന്ന് ഓർമ്മശക്തിയും സംസാരശേഷിയും കിട്ടട്ടെ എന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അനുമോൾക്ക് ഇപ്പം തനിയെ നടക്കും, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും കുറെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എന്നാലും ഒറ്റയ്ക്ക് ഇട്ടിട്ടൊന്നും പറ്റത്തില്ല. ആള് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മൾ ഒരാളെ നോക്കിയേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അഭിമോൻ രാവിലെ സ്കൂളിൽ പോയി, വൈകിട്ട് വരും. ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെ കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എന്റെ കൈ പിടിച്ച് സീറ്റിലോട്ട് ഇരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന് അനുമോള് സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക് സ്കൂട്ടർ ഓടിച്ച് ആണ്ടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ?
ഉം. അവിടെ സ്കൂട്ടർ അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ. പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ഉം, ആ ആ, ഓ.
ദിവസം അനുവിൻ്റെ അമ്മ, അതായത് ഈ ജയപ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ കൊടും ക്രൂരതകൾ ഞെട്ടലോടെയാണ് കൺമുന്നിൽ കാണുന്നത്. താൻ അത്രയും കാലം പൊന്നുപോലെ വളർത്തിയെടുത്ത ആ ഒരു മകളുടെ നേർക്ക് ഇയാൾ ഉപദ്രവിക്കാനായിട്ട് ചെന്ന സമയത്ത്, അതായത് ഇത് തടുത്തു നിർത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് അതായത് ആ ഒരു അമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ആ ഒരു അമ്മ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കൊടും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനെ നിയമത്തിന് മുന്നിൽ എല്ലാവരും കൊണ്ടുവരിക തന്നെ വേണം. കാരണം സ്വന്തം ഭാര്യയുടെ അവസ്ഥ ഇങ്ങനെയുള്ള ഒരവസ്ഥ വെച്ചിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഒരു പൈസയിൽ നിന്ന് ഒരു പൈസ പോലും, അതായത് ആളുടെ ചികിത്സാ ചെലവിന് പോലും കൊടുക്കാതെ ആ ഒരു അമ്മയെയും അതേപോലെ തന്നെ അമ്മയുടെ ചേച്ചിയെയും ആ ഒരു ഭാര്യയെ അടക്കം അസഭ്യം പറയുകയും അതേപോലെ തന്നെ അവരെ എല്ലാം തന്നെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരു നീചനായിട്ടുള്ള മനുഷ്യനെ നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കാരണം ഇനിയും ഒരുപാട് പേര് നമ്മുടെ മുൻ കൺമുന്നിൽ അതായത് സഹായം ചോദിച്ചു വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾക്ക് കൊടുക്കണോ വേണ്ടേ എന്നുള്ള ഒരു സംശയമുണ്ടാകും. കാരണം ഇത്തരത്തിലുള്ള അതായത് നീചന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളുടെ കൺമുന്നിൽ ഇങ്ങനെ വിലസ് ജീവിക്കുമ്പോൾ അതായത് മലയാളികൾക്ക് തന്നെ ഒരു സംശയം തോന്നും, എന്തിനാണ് നമ്മൾ ഇങ്ങനെയുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീചന്മാരായിട്ടുള്ള ആളുകളെ നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. എന്നാൽ മാത്രമേ ഇതേപോലുള്ള ജയപ്രകാശന്മാർ ഇനി ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾക്ക് മുൻകരുതൽ എടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. എൻ്റെ ഭർത്താവായിട്ടുള്ള ഈ ഒരു ജയപ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അതായത് എല്ലാവരും തന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുള്ളത്. ആ ഒരു എസ് ബി ഐയുടെ റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രോയുടെ വീഡിയോയിൽ ആ ഒരു അമ്മ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയടക്കം കിട്ടിയിട്ട് സ്വന്തം ഭാര്യയുടെ ചികിത്സാ ചെലവിനായിട്ട് കുറച്ച് രൂപയെങ്കിലും മാറ്റിവെക്കാൻ കഴിയാത്ത ഈ ഒരു മനുഷ്യനെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? അതായത് ഇയാൾക്ക് ടൂറ് പോകണം, അതേപോലെ തന്നെ ഇഷ്ടമാതിരി ഡ്രസ്സ് വാങ്ങണം, ചെരുപ്പ് വാങ്ങണം, പെർഫ്യൂമുകൾ വാങ്ങണം, ഇതൊക്കെയാണ് ഇയാളുടെ ഹരം. അങ്ങനെയാണ് അതായത് അനുവിൻ്റെ അമ്മ പറയുന്നത്. അത്ര പോലും ആ ഒരു സ്വന്തം ഭാര്യയെ നോക്കാനോ അതായത് പരിചരിക്കാനോ മരുന്ന് കൊടുക്കാനോ ഒന്നും ഇയാൾക്ക് സമയമില്ല. സ്വന്തം മകനെ പോലും, അഭിനവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കുട്ടിയെ പോലും ഇയാൾ ആലോചിക്കുന്നില്ല. എന്നാൽ ഇയാൾക്ക് വീഡിയോസിൽ മാത്രമാണ് സ്വന്തം ഭാര്യയെ ആവശ്യമുള്ള ആ ഒരു കുറച്ച് സമയത്തേക്ക്, അതായത് വളരെ സ്നേഹത്തോടു കൂടി ആ ഒരു സ്വന്തം ഭാര്യയുടെ അടുത്ത് പെരുമാറുകയും അത് അത് കഴിഞ്ഞതിന് ശേഷം ഇയാളുടെ തനി സ്വഭാവം പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടെ ആ ഒരു പാവം അമ്മ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പെൺകുട്ടിയെ കുറിച്ച് അനുവിന്റെ അമ്മയും അതേപോലെ തന്നെ അമ്മയുടെ ചേച്ചിയും അവിടുത്തെ നാട്ടുകാരെല്ലാം തന്നെ സങ്കടത്തോടെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജയപ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ കൂടെ അനുവിനെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന സമയത്ത് ചിട്ടി പിരിച്ചിട്ടും അതേപോലെ തന്നെ കുറച്ച് പൈസകൾ സ്വരൂപിച്ച് വെച്ചിട്ടും ഇരുപത്തഞ്ച് പവനോളം കൊടുക്കുകയും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒരാളുടെ കൂടെ കല്യാണം കഴിച്ച്, അതായത് പറഞ്ഞയച്ചതിന് ശേഷം സ്വന്തം മോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്നുള്ളൊരു കാര്യം ആ ഒരു അമ്മ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് ചോര നീരാക്കിയിട്ടായിരിക്കും ആ ഒരു അമ്മ ആ ഒരു മകളെ ഇങ്ങനെയൊരു ആളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. എന്നാലും അതായത് ഇങ്ങനെയൊരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ പറ്റിയതിന് ശേഷം ഈ ഒരു വീഡിയോസിലും കാര്യത്തിലൂടെയൊക്കെ കിട്ടുന്ന പൈസ കൊണ്ട് സ്വന്തം ഭാര്യയെ വളരെ നല്ല രീതിയിൽ ശുശ്രൂഷിച്ച് ആ ഒരു ഭാര്യയെ അതായത് മുന്നേയുള്ള ആ ഒരു ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ എന്തായാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു നീചനായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രകാശിന്റെ എഫ് ബി ചാനലിൽ അയാൾ തേച്ച് വെളുപ്പിക്കാനായിട്ട് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇനി നിങ്ങൾ എത്ര തേച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും സത്യങ്ങളെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. ആ ഒരു ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എന്തായാലും കള്ളമായിരിക്കില്ലല്ലോ. ആ ഒരു അമ്മയോടും അതേപോലെ തന്നെ ആ ഒരു മകളോടും ചെയ്ത നീതികേടിന്, നെറികേടിന് എന്തായാലും നിങ്ങൾക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.